Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സെപ്റ്റംബർ മന്ത് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങളാണ്, എന്തൊക്കെ ചാലഞ്ചസ് ആണ്, ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ മറികടക്കാം, നിങ്ങളുടെ ഒരു മെയിൻ ഫോക്കസ് എന്തൊക്കെ കാര്യത്തിലായിരിക്കും, ആയിരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മളിവിടെ രണ്ട് കാർഡ്സ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് കാർഡ് ഒറാക്കിൾ. നിങ്ങൾ ഈ ഒരു കാർഡാണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ group number 1. Peace keeper card number 2 ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2. സോ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് ഇൻറ്റ്യൂട്ടീവ്ലി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ അറ്റൻഷൻ ഏത് കാർഡിലേക്കാണ് കൂടുതൽ പോകുന്നത് ആ ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതാണ് നിങ്ങളുടെ കാർഡ്. ഓക്കെ, ഇത് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങൾ കാർഡ് സെലക്ഷൻ നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 1 ഒറാക്കിൾ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിംഗിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങളുടെ സെപ്റ്റംബർ മന്ത് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ കാർഡ്സ് ആണ്. ഒറാക്കിൾ കാർഡാണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത്. ആൻഡ് ബാക്കിയുള്ള cards Aries, Emperor, Wheel of Fortune, Three of Pentacles, Eight of Wands, Perseverance, Hanuman, Uriel Gold and Two of Pentacles. ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഓവറോൾ നമുക്ക് ഈ ഒരു മാസം മനസ്സിലാക്കുന്നത് നിങ്ങൾ ഒരു സെൽഫ് ഇൻഡിപെൻഡൻസിലേക്കും നിങ്ങളുടെ സ്വയം ഒരു വേർത്ത് തിരിച്ചറിയുന്ന ഒരു മാസമായിരിക്കും. നമുക്ക് എംപറർ വന്നിട്ടുണ്ട്. ഏറിസ് തന്നെയാണ് എംപററിന്റെ സോഡിയക് സൈനും ഏറിസ് തന്നെയാണ്. അതായത് യൂറിയൽ ഗോൾഡും കൂടി നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഇത് മൂന്ന് കാർഡ്സും കൂടെ നമുക്ക് ഒന്നിച്ചു വെക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള, റെസ്പോൺസിബിൾ ആയിട്ടുള്ള, കമ്മിറ്റഡ് ആയിട്ടുള്ള, കരിയർ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെയാണ്. സോ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾ ഈ ഒരു മാസം ഏതെങ്കിലും തരത്തിൽ സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എക്സാക്ട്ലി റൈറ്റ് ഡയറക്ഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക.
ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് വളരെ കാലമായിട്ട് മനസ്സിലുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാത്തവർക്കാണെങ്കിൽ അങ്ങനെ ഒരു വഴി ഓപ്പൺ ആയി വരുന്നൊരു സമയം കൂടെ ആയിരിക്കും. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതായത് ലക്ക് നിങ്ങൾക്കിപ്പോൾ ഫേവറബിൾ ആയിട്ട് അനുകൂലമായി വരുന്നൊരു സമയമാണ്, നല്ല സമയമാണ്. കൂടാതെ ത്രീ ഓഫ് പെന്റക്കിൾസ്, ഇത് ഒരു ടീം വർക്ക്, ഒരു ഗ്രൂപ്പ് വർക്കിനെ ഒക്കെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻഡ്സ് ഒരു കമ്മ്യൂണിക്കേഷന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡും കൂടിയാണ്. സോ നിങ്ങളുടെ അണ്ടറിൽ ഒരുപാട് പേര് നിങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒരു സംരംഭം തുടങ്ങുന്നു, ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു എനർജി തന്നെയാണ് ഇവിടെ നിങ്ങളുടെ ഒരു മേജർ ഫോക്കസ് വരുന്നത് നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ്. അതുപോലെ തന്നെ പുതിയ റിലേഷൻഷിപ്പുകളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലേക്കൊക്കെ കടക്കാൻ സാധിക്കുന്ന ഒരു എനർജി ഉണ്ട്. ഇവിടെ ചില വ്യക്തികൾ ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്കാണെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആണ് കൂടുതലും, ഒരു വ്യക്തി എന്നതിലുപരിയായിട്ട് ഫിനാൻസ് നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് തുറന്നുള്ള കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഗസ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ മനസ്സിലുള്ളത് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അത് അല്ലാത്ത പക്ഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് ബാധിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ കൂടുതൽ ഫോക്കസ്, നിങ്ങളുടെ സോൾ ഫോക്കസ് വരുന്നത് നോളജ് വർദ്ധിപ്പിക്കാനും കരിയറിലേക്കും കൺസിസ്റ്റൻസി കൊണ്ടുവന്ന് ലക്ഷ്യം നേടിയെടുക്കാനും അതിനൊക്കെയാണ് കൂടുതലായിട്ടുള്ള ഒരു ഫോക്കസ് വരുന്നത്. ഇവിടെ ഹനുമാനാണ് ഒരു ഡെഡിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു മാസം നിങ്ങൾക്ക് വളരെയധികം ഉള്ള ഒരു ഫീൽ അത് തന്നെയായിരിക്കും. വളരെ ഡെഡിക്കേറ്റഡ് ആയിരിക്കും നിങ്ങൾ. എന്ത് തന്നെ ഈ ഒരു മാസം ചെയ്യാൻ തുടങ്ങിയാലും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഡെഡിക്കേഷൻ നിങ്ങൾക്ക് പോലും ഇതെന്താ ഇങ്ങനെ ഇത്ര കാലം ഇല്ലാത്ത ഒരു എനർജി എന്ന് തോന്നുന്ന രീതിയിൽ വരും എന്നുള്ളതാണ്. അതുപോലെ പൊതുവെ തന്നെ നിങ്ങൾക്കൊരു സന്തോഷത്തിന്റെ ഒരു എനർജി തന്നെയാണ്. കാരണം ഹനുമാൻ എവിടെയുണ്ടോ അവിടെ സന്തോഷമാണ് എന്ന് പറയാം. ഹനുമാൻ ഇല്ല ഭൂമിയിൽ എന്നുണ്ടെങ്കിൽ ഭൂമിയിൽ ആർക്കും തന്നെ സന്തോഷമില്ല, ചിരഞ്ജീവിയാണ് എന്ന് പറയുന്നത്. ആ സന്തോഷത്തിന്റെ വക്താവാണ് ഹനുമാൻ. അതുപോലെ തന്നെ ശക്തി, മനോബലം, ബുദ്ധി, ഹ്യൂമർ സെൻസ് ഇതൊക്കെ ചേർന്ന് ഇണങ്ങിയ ഒരു പേഴ്സണാലിറ്റിയാണ്. അതോടൊപ്പം ലോയലിറ്റിക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഹനുമാൻ. അത് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ശ്രീരാമനോടുള്ള ഭക്തിയാണ് ഹനുമാന്റെ ജീവിതം തന്നെ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആ ലോയലിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ലോയലായിട്ട്, നിങ്ങളോട് ലോയലായിട്ട്, നിങ്ങളുടെ പ്രവൃത്തിയോട് ലോയലായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇപ്പോൾ ഒരു അന്ത്യമുണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾക്കൊരു ഡെറ്റ് ഉള്ള ഒരു വ്യക്തിയാണ്, കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കടങ്ങൾ അവസാനിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സോഴ്സസ് ഓഫ് ഇൻകം നിങ്ങളെ തേടി എത്തുന്നത്, അവിചാരിതമായിട്ടൊക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. കാര്യം ഗോൾഡൻ ഓറയിലാണ് നിങ്ങളുള്ളത്. ഗോൾഡൻ ഓറ എന്ന് പറയുമ്പോൾ വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു വ്യക്തി എങ്ങനെയാവുന്നത്, ഭൂമിയിൽ എങ്ങനെയാവുന്നത്? അവൻ ഇമോഷണലി ഇൻഡിപെൻഡന്റ് ആവണം ഡെഫിനറ്റ്ലി. ആൻഡ് അതിനുമുപരിയായിട്ട് ഫിനാൻഷ്യലി അവൻ ഇൻഡിപെൻഡന്റ് ആവുമ്പോഴാണ്, അല്ലെ? ഒരു വ്യക്തിയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം. അത് ആ ഗോൾഡൻ ഓറയിലുള്ളത് ആ സെൽഫ് എംപ്ലോയ്മെന്റിന്റെ എനർജിയാണ്, ഇൻഡിപെൻഡൻസിന്റെ എനർജിയാണ്. വിഘ്നേശ്വരന്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഗണപതിയുടെ കൊമ്പാണ്, ടസ്കാണ് വന്നിരിക്കുന്നത്, ആന കൊമ്പാണ് ഇത്. അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഏതൊരു കാര്യം തുടങ്ങിയാലും വൃത്തിയായിട്ട് പൂർത്തിയാക്കാനുള്ള ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഫിനാൻഷ്യലി റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഏത് കർമ്മവും പൂർത്തിയാക്കിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് റിവാർഡ് ലഭിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അതിന് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം അതിനെല്ലാം വിപരീതമായിട്ട് നിങ്ങൾക്കൊരു ചേഞ്ച് സംഭവിക്കുകയാണ്. എല്ലാം നിങ്ങളെ കൈ ചൂണ്ടി നിർത്തുന്നത് എവിടെയാണ്? ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. ഫയർ എനർജി നിങ്ങൾക്കുണ്ട്. ഹനുമാന്റെ കളറും നമ്മൾ റെഡ് പറയും. അത് കുങ്കുമമാണ്. ഹനുമാൻ ഏറ്റവും ഇഷ്ടം കുങ്കുമമാണ്. ആൻഡ് ഇവിടെ നമുക്ക് ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡിന്റെ ഒരു പ്രഭാവം കാണാൻ സാധിക്കും. ഏറിസ് ഫയർ എനർജിയാണ്. അതോടൊപ്പം തന്നെ ഗോൾഡ് കളർ, അത് സണ്ണിന്റെ കളറാണ് ഗോൾഡ് കളർ. സൺ ഏറ്റവും എനർജറ്റിക്കലി ആക്റ്റീവ് ആകുന്നത് എവിടെയാണ്? ഏറിസിലാണ്. സോ ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇവിടെ സണ്ണിന്റെ എനർജി ഉണ്ട്, മാഴ്സിന്റെ എനർജി ഉണ്ട്. ഇത് രണ്ട് എനർജീസും വളരെ സ്ട്രോങ് ആണ്. അതായത് ഒരു യുദ്ധം വളരെ സക്സസ്ഫുൾ ആയിട്ട് നയിക്കുന്ന ഒരു രാജാവിന്റെ ഒരു എനർജി തന്നെയാണ് അത്. ഒരു ഡിസിഷൻ മേക്കിങ്ങിനൊന്നും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം ഉണ്ടായിരുന്നെങ്കിൽ അതിന് നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്. ചില സമയത്തെങ്കിലും നിങ്ങൾക്ക് അതിനൊരു ഗൈഡൻസ് എടുക്കേണ്ടതായിട്ട് വരും. അത് സ്വയം നിങ്ങൾക്ക് ഗൈഡൻസ് എടുക്കാവുന്നതാണ്, ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാവുന്നതാണ്. ഒറാക്കിൾ ഇൻഫർമേഷൻ ആണ് വരുന്നത്. അതായത് അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒക്കൾട്ട് നോളജ് ഒക്കെ ആവശ്യമുള്ളവർക്കൊക്കെ അത് പഠിക്കണം. ഒക്കൾട്ട് എന്ന് പറയുമ്പോൾ ആസ്ട്രോളജി, പാമിസ്ട്രി, ടാരറ്റ് റീഡിങ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ഒക്കെ പഠിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്കൊരു അവസരം വരുന്നൊരു സമയമാണ്. നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് എന്തിനെങ്കിലും വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഒന്ന് ഇടേണ്ടതായിട്ട് വരും ഈ ഒരു മാസം. പക്ഷെ ഈ ഒരു മാസം നിങ്ങൾക്കതിന് റിവാർഡ് ഡെഫിനറ്റ്ലി ലഭിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആ ഒരു വിശ്വാസം, നിങ്ങൾ ആ ലാസ്റ്റ് മിനിറ്റിലായിരിക്കും നിൽക്കുന്നത്, വിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയനും അതിനെ തുടർന്നൊരു മാരേജും ഒക്കെ പോസിബിൾ ആകുന്ന ഒരു സമയമാണ്. കാര്യം മനസ്സിൽ നിങ്ങൾ ആരെയാണോ കൊണ്ട് നടക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നൊരു, നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സമയമാണ്. അത് വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം നിങ്ങൾ എല്ലാ രീതിയിലും പോസിറ്റീവ് എനർജിയിലാണുള്ളത്. വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് ഫേവറബിളും ആയിട്ട് നിൽക്കുന്നുണ്ട്. ടീം വർക്ക്സിൽ ആൾക്കാരെ കൊണ്ടുപോകുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. പക്ഷെ മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു ആ രീതിയിലായിരിക്കണം നിങ്ങൾ അവരോടും ബിഹേവ് ചെയ്യേണ്ടത്. ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്ന് പറയുന്നത് ഇവിടെ ആവശ്യമായിട്ടുള്ളൊരു സമയം കൂടെ ആണ്. ഓക്കെ, സോ ഇതാണ് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങളുടെ സെപ്റ്റംബർ മന്ത് റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative guidances ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെന്റ് ലഭ്യമാവുന്നതാണ്. വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 പീസ് കീപ്പർ സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഹായ്, ഹലോ, ഗ്രൂപ്പ് നമ്പർ 2, ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ സെപ്റ്റംബർ മന്ത് എങ്ങനെ ഉണ്ടായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളിലാണ് കൂടുതലായിട്ടുള്ള ഒരു ഫോക്കസ് വരേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പീസ് കീപ്പർ, അതാണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വന്നിട്ടുള്ള സ്പ്രെഡാണിത്. പോസിറ്റീവ് ഔട്ട്ലുക്ക്, കൽക്കി, time to go, hermit, the lovers, 12th house, justice, death card and the star കാർഡാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്.
നമുക്ക് ഈ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിൽ തുടങ്ങാം. കാരണം ഈ ഒരു മാസം നിങ്ങൾക്ക് ഒരുപാട് ചാലഞ്ചസ് ജീവിതത്തിൽ വരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അത് ഇത്രയും കാലം ഇല്ലാത്തതൊന്നും അല്ലല്ലോ. ചാലഞ്ച് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ ഇതിനെ നിങ്ങൾ എങ്ങനെ നോക്കി കാണേണം, നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണേണ്ടത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി പഠിക്കുന്ന ഒരു മാസമായിരിക്കും ഇത്. നിങ്ങളുടെ ഒരു ഹീലിംഗ് പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്, വൃത്തിയായിട്ട് നടക്കുന്നുണ്ടത്. അതായത് ഒരു സ്പിരിച്വൽ ക്ലെൻസിങ് ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാവുന്നുണ്ട്. പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ഈ സ്പിരിച്വൽ ക്ലെൻസിങ് അല്ലെങ്കിൽ സ്പിരിച്വൽ ജേർണി എന്താണ്, സ്പിരിച്വലി എൻലൈറ്റ്മെന്റ് എന്താണ്, സ്പിരിച്വൽ അവേക്കനിങ് ഒക്കെ എന്താണ് എന്നൊക്കെയുള്ളത്. നമ്മളുടെ സോളിൻ്റെ ഒരു ജേർണിയാണ് ഇത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ജന്മം ഈ ഒരു രൂപത്തിലൊക്കെ എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ചെയ്തു തീർക്കാൻ, ഈ രൂപത്തിൽ ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തീർത്തു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ജന്മത്തിൽ നിന്ന് മോചനം ലഭിച്ച് നമ്മൾ അടുത്തൊരു ജന്മത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ പല ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞാലാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളും കർമ്മങ്ങളും കടങ്ങളും ഒക്കെ വീട്ടി, കാർമിക് ഡെറ്റ്സ് എന്നാണ് പറയുന്നത്, കർമ്മം കൊണ്ടുള്ള കടങ്ങളാണ്, ഒക്കെ വീട്ടി നിങ്ങൾക്ക് തിരിച്ച് എവിടെയാണോ നിങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത്, അത് ഡിവൈനിലാണ്, അവിടേക്ക് തിരികെ പോയി മെർജ് ചെയ്ത് ലിബറേറ്റഡ് ആകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ. ഇതാണ് സ്പിരിച്വൽ അവേക്കനിങ് എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഇത് പറയുമ്പോൾ എളുപ്പമാണെങ്കിലും ജീവിതത്തിലെ ഓരോ സാഹചര്യത്തിലും നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് വരുമ്പോൾ ജീവിതം പലപ്പോഴും ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുക. അപ്പൊ ഇതിന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നിങ്ങളുടെ സോള് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ ഒരു ജന്മം അത്ര ചാലഞ്ചിങ് ഒന്നുമല്ല. കാര്യം പലപ്പോഴും എക്സ്പെക്ടേഷൻസ് ഒന്നാണ്, നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നാണ്. അപ്പൊ ഈ ഒരു ക്ലാഷ് ഓഫ് തോട്ട്സ് ഉണ്ടാവുന്നതാണ് മനുഷ്യൻ ഏറ്റവും അധികം ചാലഞ്ചിങ് ആയിട്ടുള്ളത്. അപ്പൊ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾ വരുമ്പോഴും ഇവർ ചീത്തയാണ് അല്ലെങ്കിൽ നല്ലതാണ് എന്നാണ് പലരും പറയാ. പക്ഷെ അത് അങ്ങനെയല്ല, അത് ആ വ്യക്തികളുടെ കാഴ്ചപ്പാടാണ്. സിറ്റുവേഷൻസോ മറ്റു വ്യക്തികളോ എന്ത് തന്നെയാണെങ്കിലും അത് ന്യൂട്രലാണ്. അത് ചീത്തതും അല്ല, അത് നല്ലതും അല്ല. നിങ്ങളതിനെ നോക്കി കാണുന്നത് ചീത്തയായിട്ടാണെങ്കിൽ അത് നിങ്ങൾക്ക് ചീത്തയാണ്. നിങ്ങളതിനെ നോക്കി കാണുന്നത് നല്ലതായിട്ടാണെങ്കിൽ അതിലൊരു നന്മ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നു എന്നുള്ളതനുസരിച്ചാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ എങ്ങനെ നോക്കി കാണേണം എന്നുള്ളത് ഈ ഒരു മാസം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഈ ഒരു ജന്മം എടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ആത്മാവിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആത്മാവിന്റെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ശരീരം ഉണ്ടെങ്കിലേ ചെയ്യാൻ സാധിക്കുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആരാണ് ഈ ജീവിതം പ്ലാൻ ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ സോളാണ്. ഈ സോളിന്റെ മെമ്മറീസ് നമുക്ക് പലപ്പോഴും കോൺഷ്യസ് മൈൻഡിൽ ലഭിക്കാറില്ല, സബ് കോൺഷ്യസ് മൈൻഡിലാണ് ഉള്ളത്. അപ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുക? അത് നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്ടിവേഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ പലരും എന്തോ ഇതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ് ആയിട്ടാണ് കാണുന്നത്. സിസ്റ്റമാറ്റിക് ആണിത് ഡെഫിനറ്റ്ലി. ഒരു മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്ത് പൂർത്തിയാക്കുക എന്നൊക്കെ പറയുന്നത് സിസ്റ്റമാറ്റിക് ആണ്. പക്ഷെ ഇതെന്തോ ഒരു സ്വിച്ച് ഇട്ടാൽ എൻലൈറ്റ്മെന്റ് വന്നു, എന്നാൽ ഈ എൻലൈറ്റ്മെന്റ് എന്താണെന്ന് പലരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. എൻലൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബോധമാണ് നിങ്ങൾക്ക് വരുന്നത്. കാര്യങ്ങളെ ഗൗരവത്തോട് മനസ്സിലാക്കാനും വേണ്ടതിന് വേണ്ട പ്രയോറിറ്റി കൊടുക്കാനും വേണ്ടാത്തതിനെ വിട്ടുകളയാനും ഉള്ള ആ ബോധമെന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു തിരിച്ചറിവെന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ തിരിച്ചറിവാണ് വരുന്നത്. ഈ തിരിച്ചറിവ് വന്നു കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് പിന്നെ അതെങ്ങനെയാണെന്ന് ചോദിക്കേണ്ട ആവശ്യം വരില്ല. ആ തിരിച്ചറിവ് വരാത്തൊരാൾക്കാണ് എങ്ങനെ തേർഡ് ഐ ചക്ര പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് എൻ്റെ അത് ആക്ടിവേറ്റഡ് ആണ്, എനിക്ക് തലവേദനയുണ്ട്, എനിക്ക് അവിടെ നല്ല പെയിൻ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ കുണ്ടലിനി അവേക്കനിങ് ചെയ്യുകയാണ്, ഇതൊക്കെ ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങളിതൊക്കെ പറയുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കാരണം ഇന്ന് പല ചാനലുകളിലും കുണ്ടലിനി അവേക്കനിങ്ങിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഓരോ സ്പിരിച്വൽ ജേർണികളെ കുറിച്ച് പറയുമ്പോഴും നിസ്സാരവൽക്കരിച്ചിട്ടാണ് പറയുന്നത്. ഇതൊക്കെ ഭയങ്കര സിമ്പിൾ അല്ലേ, ഇതൊക്കെ ഇങ്ങനെ മനസ്സിലായല്ലോ എന്നുള്ളത്. അതങ്ങനെയല്ല, സിമ്പിളാണ്. നമുക്കിതിലേക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ജീവിതം ഇത്ര സിമ്പിളാണ്, അതോടൊപ്പം വളരെ കോംപ്ലക്സുമാണ്. നമുക്കതിനൊരു ഗ്രാറ്റിറ്റ്യൂഡാണ് ഉണ്ടാവുക. ഇത്രയും കോംപ്ലക്സിറ്റി നിറഞ്ഞിട്ടുള്ള ഒരു ജീവിതത്തെ നമുക്ക് എത്ര സിമ്പിളായിട്ട് ജീവിക്കാനുള്ള ബ്ലെസ്സിങ് ആണ് ദൈവം തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഡിവൈൻ തന്നിരിക്കുന്നത് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് നമുക്ക് വരിക. നമുക്ക് പിന്നെ വേറൊരു വ്യക്തിയോ സാഹചര്യത്തിനോ ബ്ലെയിം ചെയ്യാനായിട്ട് തോന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്നുള്ളതാണ് നിങ്ങളുടെ റിയാലിറ്റി. ആ നോളജ് നിങ്ങൾക്ക് ഈ ഒരു മാസം ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങളുടെ ഹീലിംഗിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെന്റ്സ് അതുകൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. അതായത് ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. അത് ഒരു വലിയൊരു കാർമിക് സൈക്കിൾ തന്നെ നിങ്ങൾ അനുഭവിച്ച് തീർക്കുന്നുണ്ട്. ഈ ഒരു മാസം അതിന്റെ ഒരു കൊട്ടിക്കലാശം എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ബുദ്ധിമുട്ട് ആദ്യം ഉണ്ടാവും, പക്ഷെ ഈ മാസത്തോട് കൂടിയിട്ട് ക്ലെൻസ്ഡ് ആവുകയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നെ തരുവാണ്. കൽക്കി ജസ്റ്റിസ് ആണ്, സെയിം കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു കലിയുഗം, ഇപ്പൊ നമ്മൾ ഉള്ളത് കലിയുഗത്തിലാണ്. കലിയുഗത്തില് തിന്മകളാണ് ഉള്ളത് എന്ന് പറയും. പക്ഷെ അതിലും ഒത്തിരി നന്മകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. കാര്യം നമ്മളെല്ലാം സത്യയുഗം പോലെ ആവില്ലല്ലോ. പല യുഗങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ശതമാനങ്ങൾ കള്ളത്തരത്തിന്റെ പൊള്ളത്തരത്തിന്റെ ഒക്കെ കൂടി കൂടി വന്നിട്ട് കലിയുഗത്തിൽ അത് ഏറ്റവും വർദ്ധിച്ചു എന്ന് പറയും. പക്ഷെ ഇന്ന് ഈ ഒരു യുഗത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ട ഇൻഫർമേഷൻസും ടെക്നോളജിക്കലിയും ഒക്കെ മനുഷ്യൻ ഇന്ന് ഉയർന്നു നിൽക്കുന്ന സമയത്ത് നമുക്ക് അത് തെറ്റാണ് അല്ലെങ്കിൽ അത് കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ജസ്റ്റിസ്. നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങൾക്ക് യുഗങ്ങൾക്ക് മുമ്പൊക്കെ ജന്മം എടുത്തിട്ടുള്ള ഒരു സോളായിരിക്കും. അത് ഇതിൽ കൂടി എല്ലാം പോയിട്ടാണ്. അതായത് കാലാതീതമായിട്ടുള്ള മാറ്റങ്ങൾ, കാലത്തിൽ കൂടി സഞ്ചരിച്ചിട്ടുള്ള അപ്ഡേറ്റ് ചെയ്ത് പ്യൂരിഫൈ ചെയ്യേണ്ട സോളായിരിക്കാം നിങ്ങൾ. ഇതും മറികടക്കാൻ നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നെയാണ് ഇവിടെ ഈ കൽക്കിയും നിങ്ങൾക്ക് തരുന്നത്. മഹാവിഷ്ണുവിന്റെ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു അവതാരമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് കൽക്കിയെ കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പം ആർഗ്യുമെന്റ്സുകളെ ജയിക്കാൻ, അതിജീവിക്കാൻ, അതായത് എല്ലാവരും അവരവരുടെ സൈഡാണ്, അവരവരുടെ പേഴ്സ്പെക്റ്റീവാണ് ശരി എന്ന് ചിന്തിക്കുന്ന ഒരു ലോകമാണ് ഇന്ന്. അതാണ് മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവനവൻ സ്വയം കുറഞ്ഞു പോകുന്ന രീതിയിലാണ് ഇന്ന് മനുഷ്യരെല്ലാം ഉള്ളത്. എന്നാൽ അതിൽ പെടാത്തൊരു ഭൂരിഭാഗം വ്യക്തികൾ ജീവിതത്തിൽ ഒരു വിജയം കാണാതെ വീക്കായി പോയി ഒരു തരത്തിലും ഉയർച്ചയില്ലാതെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. രണ്ട് തരത്തിലുമുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വരുന്ന നെഗറ്റിവിറ്റികൾ, ഈവിൾസിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ബ്ലെസ്സിങ്, ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. ആ ഒരു ടാക്ടിക്സ്, ആ ഒരു നാക്ക് നിങ്ങൾക്ക് ഈ ഒരു മാസം ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നതാണ്. ചില വ്യക്തികൾക്കെങ്കിലും ഒരു ട്രാവലൊക്കെ ഉണ്ട്. ആ ട്രാവലിൽ കൂടിയൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന ഒരു സമയമാണ്. അത് ചില വ്യക്തികൾക്കൊരു ഇന്നർ ട്രാവലാണ്, അവരുടെ ഇന്നർ വേൾഡിലേക്കുള്ള ട്രാവലാണ്. എന്താണ് ഇന്നർ വേൾഡ്? അവനവന്റെ മനസ്സറിയുക, അവനവന്റെ ആഗ്രഹം അറിയുക. ഓക്കെ, ഇത്രയും നാളും ഞാൻ ഇങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത്? ശരിക്കും ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് അതല്ലേ ശരിയെന്ന് വിചാരിച്ചല്ലേ ഇത്രയും നാളും ജീവിച്ചത് എന്നുള്ള ഒരു തോട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകുന്നുണ്ട്. അതിനെയാണ് തിരിച്ചറിവെന്ന് പറയുന്നത്. തിരിച്ചറിവെന്ന് പറയുമ്പോൾ രണ്ടും രണ്ടായിട്ട് എടുക്കണം. തിരിച്ചറിയുന്നതും അതിൻ്റെ സൊല്യൂഷനും രണ്ടായിട്ട് നിങ്ങൾ എടുക്കണം. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ തുടരണോ, അത് വേണ്ടയോ, അതിനെന്ത് ചെയ്യാം എന്നൊക്കെ ഉള്ളത് പല പല സ്റ്റെപ്പുകളാണ്. അതിൻ്റെ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൂട്ട് കോസ് തിരിച്ചറിയുക, കാര്യങ്ങളെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കുക. യെസ്, എനിക്ക് വേണ്ടത് ഇതൊന്നും ആയിരുന്നില്ല, ഇതാണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഞാൻ ഇത്ര നാളും എനിക്ക് വേണ്ടാത്തത് എന്തായിരുന്നോ അതിലാണ് ജീവിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് എന്തൊക്കെയോ ശരിയല്ല എന്നുള്ള ഒരു തോട്ട് മനസ്സിലുള്ളത്. മനസ്സിലായില്ലേ? അങ്ങനെ പലവർക്കും തോന്നുന്നുണ്ടായിരിക്കും. നമ്മളെ വിളിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്നവർക്കെല്ലാം ഉള്ളൊരു സംശയം, എനിക്കിതല്ല വേണ്ടത്, പക്ഷെ എനിക്ക് എന്താ അറിയില്ല വേണ്ടത്. യെസ്, അതിനാണ് നിങ്ങൾക്ക് തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ നടത്തേണ്ടത്. ഇവിടെ 12th house വന്നിട്ടുണ്ട്. 12th house എന്ന് പറയുമ്പോൾ മോക്ഷ ഹൗസ് ആണ്. നമ്മൾക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളോട് ചേർത്ത് വെച്ച് പറയാൻ സാധിക്കുന്ന ഒരു ഭാവം തന്നെയാണ്. അതായത് നാച്ചുറൽ സോഡിയാക്കില് നമുക്ക് 12th house എന്ന് പറയുന്നത് പൈസസ് ആണ്.
അത് വ്യാഴമാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഹെർമിറ്റ് വന്നിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ചേർത്ത് വെച്ച് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് ഒരുപാട് ആത്മാവിന്റെ ലിബറേഷനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കാനും വായിക്കാനും നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക്കലി ആ നോളജൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ഇത്രയും കാലമായിട്ടില്ലാത്ത കാര്യങ്ങൾ പുതിയതൊക്കെ ഞാനിപ്പോൾ അറിയുന്നുണ്ടല്ലോ എന്നുള്ളതൊക്കെ. റിലേഷൻഷിപ്പിലാണെങ്കിലും ഒക്കെ സമാധാനത്തിന്റെ ഒരു വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ നമ്മൾ ചില സമയത്ത് സൈലന്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സമാധാനം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ സമാധാനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു സമയമാണ്. കാര്യം നിങ്ങൾ ഫൈനലി തിരിച്ചറിയാണ് നിങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ്. നമ്മൾ വഴക്കുണ്ടാക്കുകയോ ഞാൻ ജയിക്കുകയോ മറ്റുള്ളവരെ തോൽപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നതിലല്ല അർത്ഥമുള്ളത്. എൻ്റെ മനസ്സമാധാനം എന്ന് പറയുന്നത് ഞാൻ ഏത് കാര്യത്തിനെയും പോസിറ്റീവ് ഔട്ട്ലുക്കോട് കൂടിയിട്ട് നേരിടുമ്പോഴാണ്. അതായത് വരുന്ന സാഹചര്യങ്ങളൊന്നും അത് തെറ്റും ശരിയൊന്നുമല്ല, പക്ഷെ ഇതിനെ നിങ്ങളെങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ വിധി വരുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോളജാണ്, വിസ്ഡം ആണ്, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് ഈ ഒരു സമയം. വിഷ് ഫുൾഫിൽമെന്റ്സ്, വളരെ കാലമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്താണ് അത് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് ചില വ്യക്തികൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ കൂടി, ചില വ്യക്തികൾക്ക് ഫാമിലി ഹാപ്പിനെസ് അല്ലെങ്കിൽ പീസ്, അവിടെ ഒരു വഴക്കുണ്ടായിരുന്ന അന്തരീക്ഷമൊക്കെ മാറുകയാണ്. ചില വ്യക്തികൾക്ക് ഇവിടെ നിങ്ങൾക്കൊരു ആക്ടിങ് ഫീൽഡിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരികയാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നൊരു ലൈം ലൈറ്റിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് റെക്കഗ്നീഷൻ നിങ്ങളിലേക്ക് വരികയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ബ്യൂട്ടി, ഫിസിക്കൽ ബ്യൂട്ടിയും ഇന്നർ ബ്യൂട്ടിയും ഒക്കെ എൻഹാൻസ്ഡ് ആണ്. നിങ്ങളെ കാണുന്ന സമയത്ത് തന്നെ മറ്റുള്ള വ്യക്തികൾ പറയും നല്ലൊരു തെളിച്ചം ഫീൽ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളോട് പറയുന്ന ഒരു സമയം കൂടെ ആയിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്. പല സാഹചര്യത്തിലും നിങ്ങളൊരു ചോയ്സ് എടുക്കേണ്ടതായിട്ടൊക്കെ വരും. അതായത് ഒരു ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളതിനുപരിയായിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞു നമുക്ക് രണ്ട് സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ ഒരാളുടെ അടുത്ത് നിങ്ങൾ ഉപദേശം ചോദിക്കുന്ന സമയത്ത് അയാൾ പറയും ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി മോശമാണ്, സെക്കൻഡ് വളരെ നല്ലതാണ്. നിങ്ങൾ രണ്ടാമതൊരു വ്യക്തിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ടുള്ള അഭിപ്രായമായിരിക്കും. അപ്പൊ ഇതില് ആരാണ് ഈ ഡിസിഷൻ എടുക്കേണ്ടത്? നിങ്ങൾ എന്തിനാണ് അഡ്വൈസ് ചോദിക്കുന്നത്? നിങ്ങൾക്ക് സാഹചര്യങ്ങൾ എന്താ, ഇതെടുത്തു കഴിഞ്ഞാൽ ഇന്നതൊക്കെയാണ് റിസൾട്ട്, രണ്ടാമത്തത് എടുത്തു കഴിഞ്ഞാൽ ഇന്നതൊക്കെയാണ് റിസൾട്ട്. ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് മറ്റൊരാൾ പറഞ്ഞു തരേണ്ടത്, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് തരേണ്ടത്. അഡ്വൈസ് ചോദിക്കുമ്പോഴും മറ്റൊരാളുടെ അഭിപ്രായം നിങ്ങളിൽ ചുമത്തി തരികയല്ല വേണ്ടത്. നിങ്ങൾ ഓൺ ഡിസിഷൻ നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിരിക്കുന്നത് you have to make your own choice എന്നുള്ളതാണ്. അത് പല സമയത്തും അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് കുറച്ച് കാർമിക് സിറ്റുവേഷൻസ് ഉണ്ട്. എസ്പെഷ്യലി നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ ഒരു സംശയം, സെൽഫ് ഡൗട്ട് പോലും നിങ്ങൾക്ക് വരുന്നൊരു സമയമായിരിക്കും. ഈ റിലേഷൻഷിപ്പ് എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമോ, ബ്രേക്ക് ചെയ്യണോ, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസും ഒക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനെയാണ് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യേണ്ടത്, അല്ലാതെ നിങ്ങൾ പുറത്തൊരു വ്യക്തിയെ അല്ല ട്രസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് ഇന്നൊരു വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിയിൽ നിന്ന് അവർക്കത്ര സന്തോഷം നിറഞ്ഞ എക്സ്പീരിയൻസ് അല്ല ഉണ്ടായിട്ടുള്ളത് എങ്കിൽ, ഈവൻ ദോ ഈ ഒരു വ്യക്തി നല്ലൊരു സ്വഭാവത്തിനുടമയാണെങ്കിൽ പോലും നിങ്ങൾ അഭിപ്രായം ചോദിക്കുന്ന ആ വ്യക്തി പറയുക എന്താണ്, ഈ വ്യക്തി മോശമാണെന്നേ പറയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തി വളരെ നല്ലതാണ്. അപ്പൊ പേഴ്സ്പെക്റ്റീവുകൾക്ക് വ്യത്യാസമുണ്ട്. അതിൽ കൂടെയാണ് എല്ലാം, മനസ്സാണ് എല്ലാം, ചിന്തകളാണ് എല്ലാം എന്നുള്ളത് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു പൂർണ്ണമായ ഒരു ജസ്റ്റിസ് തരാൻ റെഡിയായിട്ട് ഇരിക്കുന്നൊരു സമയമാണ് എന്ന് മനസ്സിലാക്കി തന്നെ സ്വന്തം ഡിസിഷൻ എടുക്കുക, സ്വന്തം ചോയ്സ് സ്വന്തമായിട്ട് എടുക്കുക. നിങ്ങളുടെ മനസമാധാനത്തിന് മുൻതൂക്കം നൽകുന്ന പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, റുട്ടീനൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചിട്ടയോട് കൂടിയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയവും കൂടാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഓക്കെ, സോ ഇതാണ് നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons, spiritual meditative sessions ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെന്റ്സ് ലഭ്യമാവുന്നതാണ്. ഓക്കെ, സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, ഇത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you take care. Bye.